Accounting and E filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
സമസ്യയുടെ ആകാശപ്പൊയ്കയിലെ കുഞ്ഞു നക്ഷത്രങ്ങൾ പ്രകാശനം ചെയ്തു. Tirur ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സമസ്യ പബ്ലിക്കേഷൻസിന്റെ ആകാശപ്പൊയ്കയിലെ കുഞ്ഞു നക്ഷത്രങ്ങൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. കാഞ്ഞിരക്കോൽ എ എം യു പി സ്കൂളിലെ കുഞ്ഞു പ്രതിഭകൾ എഴുതിയ അൻപത് കവിതകളടങ്ങിയ കവിതാ സമാഹാരം എഴുത്തുകാരനും S C R T research ഓഫീസറുമായ M T Sasi പ്രകാശനം ചെയ്തു. Tirur ബി പി സി ബാബുമാഷ് പുസ്തകം ഏറ്റുവാങ്ങി പുസ്തക പരിചയം നടത്തി. സമസ്യ publications chief editor Sunitha K N, പുസ്തക എഡിറ്റർ സൗമ്യ കെ എസ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടത്തിയ കാവ്യശില്പശാലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അൻപത് കുട്ടികളുടെ കവിതകളാണ് പുസ്തകത്തിലുള്ളത്. ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ സർഗാത്മകമായ കഴിവുകൾ കണ്ടെത്തി കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും ജീവിത നിലവാരമുയർത്താനും ഇത്തരം ഉദ്യമങ്ങൾക്ക് കഴിയുമെന്ന് എം ടി ശശി പറഞ്ഞു. കവിതകൾ ഓരോന്നും മനോഹരവും ആഴത്തിൽ ചിന്ത തരുന്നവയുമാണെന്ന് ബാബുമാഷ് പറഞ്ഞു. P T A president M A Shabeer അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ഹനീഫ പുല്ലൂർ സ്വാഗതവും സുഹ്റ ആലുക്കൽ നന്ദിയും അറിയിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.